മൂന്നാറിലെത്തിയ ഓൺലൈൻ ടാക്‌സി വാഹനം തടഞ്ഞ തദ്ദേശീയരായ ഒരു പറ്റം ടാക്‌സി ഡ്രൈവർമാർ. ഇതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. മുമ്പ് വിനോദസഞ്ചാരിയായ മുംബൈ സ്വദേശിനി സഞ്ചരിച്ചിരുന്ന ഓൺലൈൻ ടാക്‌സി വാഹനം സമാന രീതിയിൽ തദ്ദേശീയരായ ഒരു പറ്റം ടാക്‌സി ഡ്രൈവർമാർ തടയുകയും പിന്നീടുണ്ടായ തുടർ സംഭവങ്ങൾ വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ മറ്റൊരു സംഭവത്തിന്റെ ദൃശ്യം നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്.
മൂന്നാറിലെത്തുന്ന ഓൺലൈൻ ടാക്‌സി വാഹനങ്ങൾക്ക് നേരെ തദ്ദേശീയരായ ടാക്‌സി ഡ്രൈവർമാർ ഉയർത്തുന്ന എതിർപ്പ് കഴിഞ്ഞ കുറെ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. പലപ്പോഴും എതിർപ്പ് അതിരുവിട്ട് കയ്യാങ്കളിയിലേക്കും പോലീസ് കേസിലേക്കുമൊക്കെ പോകുന്ന സംഭവങ്ങളും ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ ദിവസം മൂന്നാറിലെത്തിയ ഓൺലൈൻ ടാക്‌സി വാഹനം തദ്ദേശീയരായ ഒരുപറ്റം ടാക്‌സി ഡ്രൈവർമാർ ചേർന്ന് തടഞ്ഞ ദൃശ്യങ്ങളാണിപ്പോൾ നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്.
നിങ്ങൾ എന്തിനാ ഇത് ഇത് ചെയ്തത്?
Please call the police.
video Off ചെയ്യാതെ.
ആദ്യം വീഡിയോ ഓഫ്
ഇല്ല ഇല്ല ഇല്ല
നിങ്ങൾ നമ്മളെ
ചെയ്ത്.
അല്ല, പോലീസ്
പറ്റിക്കാനാകില്ല.
നിങ്ങൾ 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 ആദ്യം
പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ്.
എവിടെ പറഞ്ഞിട്ടുണ്ട്?
വീഡിയോ ഓഫ് ചെയ്ത്.
പോലീസ് ഞങ്ങളോട് പ- ഇല്ലില്ല, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇതെങ്കിലും വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടോ? എവിടെ പറഞ്ഞിട്ടുണ്ട്?
അതുകൊണ്ടാണ്, വിത്ത് പ്രൂഫ്,
ആര് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞു.
ഞങ്ങൾ എടുക്കും.
വിത്ത് പ്രൂഫ്, അതുകൊണ്ടാണ്.
ഞാൻ
നീ എടുത്തോ, ഞങ്ങൾ എടുക്കാം.
ആ, ആയിക്കോട്ടെ
വീഡിയോ എടുക്കാം.
ആ,
ഞാൻ വീഡിയോ എടുക്കാം. നിങ്ങൾ ഓൺലൈൻ
ആയിക്കോട്ടെ.
നീ നീ വീഡിയോ എടുത്ത് എന്താ ചെയ്യുമ്പോ ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
ടാക്‌സി അല്ലേ? നിങ്ങൾ
ഒ- ഒന്നും ചെയ്യാൻ
നിങ്ങൾക്കറിയാലോ, ഞാൻ
ഓൺലൈൻ ടാക്‌സി അല്ലേ?
എന്തെങ്കിലും കംപ്ലൈന്റ്, ഞാൻ കാര്യം പറയട്ടെ.
ഒന്നേ ഒന്ന് മര്യാദയ്ക്ക് പറയട്ടെ, നിങ്ങൾക്കറിയാലോ ട്രിപ്പ് എടുക്കാൻ തന്നെ.
ആ ആ ഏത്
ആ, എവിടെയും ട്രിപ്പ് എടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങൾ എവിടെ വീട്?
എവിടെ വേണമെങ്കിലും ട്രിപ്പ് എടുക്കാം.
എവിടെ എടുക്കുന്ന? ഓർഡർ ഉണ്ടോ?
എവ- പിന്നെ പിന്നെ ഓർഡർ ഇല്ലാണ്ട് പിന്നെ ഏ ഓർഡർ ചെയ്തിടും.
കാണിക്ക്, കാണിക്ക്.
മുമ്പ് വിനോദസഞ്ചാരിയായ മുംബൈ സ്വദേശിനി സഞ്ചരിച്ചിരുന്ന ഓൺലൈൻ ടാക്‌സി വാഹനം സമാന രീതിയിൽ തദ്ദേശീയരായ ഒരുപറ്റം ടാക്‌സി ഡ്രൈവർമാർ തടയുകയും പിന്നീടുണ്ടായ തുടർ സംഭവങ്ങൾ വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. ഇതിനുശേഷവും സമാന സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടിരുന്നു. അത്തരത്തിൽ മറ്റൊരു സംഭവത്തിന്റെ ദൃശ്യമാണിപ്പോൾ നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്നാൽ ഈ സംഭവത്തിൽ പരാതി ലഭ്യമായിട്ടില്ലെന്നാണ് വിവരം. News bureau, Adimali.